എറണാകുളം ജില്ലയിൽ edappally യിൽ നിന്നും വെറും 8 കിലോമീറ്റർ ദൂരത്തിൽ 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2200 സ്ക്വയർ ഫീറ്റിൽ 2 കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെ തിരിയുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ edappally യിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലും kalamassery യിൽ നിന്നും 10 കിലോമീറ്റർ മാറിയും ഹൈക്കോർട്ടിൽ നിന്നും 14 കിലോമീറ്റർ ദൂരത്തിലും നാഷണൽ ഹൈവേ 66-ൽ നിന്നും 1 കിലോമീറ്റർ മാറിയും varappuzha എന്ന സ്ഥലത്ത് varappuzha ടൗണിൽ നിന്നും 600 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. പ്രളയം ബാധിക്കാത്ത ഏരിയയിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും വർക്ക് സ്റ്റേഷനും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും വർക്ക് സ്റ്റേഷനും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളുമെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമാന്യം വലുപ്പമുള്ള ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമും സാമാന്യം വലുപ്പമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു ഓപ്പൺ ടെറസ് കൂടി നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ edappally ക്കടുത്ത് varappuzha യിലായി സ്ഥിതി ചെയ്യുന്ന 5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,05,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 80% ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.